നീ മീനിന് തീറ്റ കൊടുത്തായിരുന്നോ?
മീൻ തീറ്റ കൊടുത്തില്ല. അത് ഇന്ന് നമുക്ക് വെള്ളം മാറേണ്ട ദിവസം.
അതെയോ?
രാവിലെ തീറ്റ കൊടുക്കുന്ന കൊടുത്തില്ല. ഇന്ന് പത്ത് പന്ത്രണ്ട് ദിവസം ആയില്ലേ?
ആ.
പന്ത്രണ്ട് ദിവസം പതിമൂന്ന് ദിവസമായിരുന്നു. വെള്ളം മാറണം. നമുക്ക് വെള്ളം മാറിയാലോ?
ആ, എങ്കിൽ മാറിയേക്കാം.
സമയമുണ്ടോ?
ആ, മാറിയേക്കാം.
പരിപാടിയല്ലോ. ഇന്നത്തെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നാ വാ, ആദ്യം നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. ഇത് മോട്ടർ, ചെറിയ മോട്ടർ വെള്ളത്തിലിടുന്നത്. ആദ്യം നമുക്ക് ഈ ഓസിനകത്ത് വെള്ളം നിറയ്ക്കണം. എന്നിട്ട് അങ്ങനത്തല്ല പൊക്കി വെച്ചിരിക്കുകയല്ലേ, ഇതിനകത്ത് വെള്ളം നിറച്ച് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് മുക്കി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കുറേ നേരം കൊണ്ട് തന്നെ അങ്ങ് പൊക്കോളും. അല്ല കോരി നമ്മുടെ കൈയുടെ ഇടപാട് വരും. അത് തന്നെയല്ല, പറമ്പിൽ മൊത്തം അങ്ങ് നിരന്നോളും വെള്ളം. വളവാണെന്നൊക്കെയാണ് പറയുന്നത്. നിറയട്ടെ. നിറഞ്ഞു നിറഞ്ഞു. ഇനി ഇവനെ ഇങ്ങോട്ട് വെക്കുക. ഇവിടെ താഴോട്ടെടുത്ത് പറയുന്നത് തല പോകുന്നുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അന്നേരത്തിന് ഏറെക്കുറെ വെള്ളം തീരാറാവും. പിന്നെ അത് ബ്രഷിട്ട് കഴുകണം സൈഡ്. ഈ ഓസിനകത്തൂടെ വെള്ളം ഇങ്ങനെ പറമ്പിലോട്ട് മാറ്റി വിടുക. കാണാൻ മേലെ. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് മുക്കാൽ ഭാഗം വെള്ളവും തീരും. ഇങ്ങനെ ഞങ്ങൾ മാറ്റി മാറ്റി വെക്കും. ഇതിൻ്റെ തല ബക്കറ്റും മുക്കിയും കൂടെ കളയാം, അല്ലെങ്കിലേ തീരെയല്ല, ഇത്രയും വെള്ളമില്ലേ. ഇത് ഞങ്ങൾ ചുമ്മാ ഒരു രസത്തിന് ചെയ്തതാ കേട്ടോ. ഞങ്ങൾ മീനും കറിയൊന്നും വെക്കാൻ അറിയത്തുമില്ല, വെക്കാറുമില്ല. ചുമ്മാ ഒരു നേരം പോക്കിന് ഇട്ടതാ. ഇതാദ്യം ഞങ്ങൾക്ക് പശു വളർത്തലുള്ളപ്പം ചാണകം കോരിയിടാൻ കുഴിയില്ലായിരുന്നു. അതിനുമായിട്ട് ഞങ്ങളൊരു കുഴി ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ രണ്ട് കള്ളിയായിട്ട്. പശു വളർത്തലൊക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒരു ആശയം തോന്നിയതാണ്, മീനെ പിടിച്ചിടാമെന്ന്. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിലിട്ടതാ, പത്ത് മീനിനെ മേടിച്ചിട്ടതാ.
അത് കഴിഞ്ഞ് കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. ഒന്നിനെ കുറേ എണ്ണം ചത്തുപോയി. ഈ അടുത്ത ദിവസം ഒരു രണ്ട് മൂന്നെണ്ണം ചത്തുപോയി. അതെന്നാന്നറിയില്ല, വെള്ളം മാറാതെ വന്നാന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾക്കിതേ ഇരിക്കുന്ന ഒരുത്തി, അവൾക്ക് തീറ്റ കൊടുക്കും, അവൾക്ക് കൊടുക്കും. ഞാൻ കുളത്തിൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ അതും എൻ്റെ അടുത്ത് വരും, അവൾക്ക് കിട്ടുമല്ലോ എന്നോർത്ത്. അവളാണ് തിന്നത് മുഴുവൻ. വേണ്ട, വന്ന് കിടന്നു കിട്ടുമെന്നോർത്തുണ്ട്. ആ ചക്കേ, ഇനി ഞാനിവിടുന്ന് പോകണം, അവളേറ്റ് പോകണമെങ്കിൽ. വെള്ളം പോരാ ഇനി.
ഇങ്ങോട്ട് വാടി ചക്കി.
അതൊന്ന് ഇരു ഒന്ന് ഇരുത്തിക്ക്, അവനെ ഇരുത്തി അവളെ അവിടെ വന്നിരുത്താ എടുക്കും പറയണ്ട ആണോ? എല്ലാം കഴുകണം. ഇനി പായലും ഇതിൻ്റെ ഈ വേസ്റ്റും എല്ലാം കൂടെ പിടിച്ചിരിക്കും പടുതയുടെ മടക്കിനുമൊക്കെ. അതിന് ഇതുപയോഗിച്ച് കഴുകും. ഇത് ക്ലീൻ ചെയ്യണം. ഇത് ഇവിടെ മുഴുവൻ പൊടിയാണ്, ഈ വേസ്റ്റ് അങ്ങോട്ട് പിടിച്ചിരിക്കും. ഇതൊരു ദിവസം മുഴുവൻ ഇടാതിരുന്ന് കഴിഞ്ഞാൽ കറണ്ട് പോയാൽ പ്രശ്നമാണ്. മീനിങ്ങനെ മോളി വന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കും. കാരണം ഇത് വേണം, ഇത് ഇല്ലാതെ പറ്റിയ. ഇതിപ്പോൾ ഞാനൊരു ആ അഞ്ചാറെണ്ണേലും മേടിച്ചിട്ടുണ്ട്. ചൈനയുടെയാ, പത്ത് ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. കാരണം നമ്മളെപ്പോഴും ത്രൂ ഔട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ടേ അതിൽ കൂടുതൽ നിൽക്കുകയില്ല.
ചിലത് കിട്ടും, ചിലത് കിട്ടുകയില്ല. ഇത് ഇത് വേണം. ഇത് കല്ല. ഇത് ചക്കേ ഏറ്റു പോകുന്നില്ലേ? നമ്മൾ ഞാനിവിടുന്ന് പോകാതെ അത് ഏറ്റു പോവുകയില്ല. ഒരു കിലോയുടെ അടുത്ത് കാണും. ഇതാ ഏറ്റവും ആദ്യം കൊണ്ടിട്ട് ഇതിലുള്ളതാ. ഇട്ടേക്കാം, പൊക്കോടാ. നമ്മൾ ഈ മേടിക്കുന്ന തീറ്റ കൊടുത്തോണ്ട് അമോണിയയുടെ ഇല്ലേ, അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം അങ്ങേയറ്റം വെള്ളം നിർത്താൻ പറ്റുള്ളൂ. അല്ല തീറ്റ കുറച്ച് കൊടുക്കണം. ഇപ്പം ഇത്രയും വലുതായതുകൊണ്ട് നമ്മൾ തീറ്റ കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ വേസ്റ്റും വരും, വെള്ളവും ചീത്തയാവും. ഫിൽറ്ററിങ്ങോ അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ഈ ഒരു മോട്ടർ മാത്രം ഇട്ട് കൊടുക്കും. ഇത് അത് ഫുള്ള് ഇട്ട് കൊടുത്തേക്കും. കുറച്ചുകൂടെ കോരി കളയണം വേസ്റ്റ്. ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് തീരെ കുറഞ്ഞു പോകണ്ട. അപ്പോൾ മോട്ടർ ഇട്ടത് അപ്പം വെള്ളം തെളിഞ്ഞു കാണുമല്ലോ, കാണാമല്ലേ.
ഈ മൊബൈൽ ഈ വെള്ളത്തിനകത്ത് പോയാൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
പോയാൽ നിന്നെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ട് മുക്കും, അത്രേ ഉള്ളൂ.
വീഡിയോ പുറത്ത് വരുമ്പം സ്ത്രീ പീഡനത്തിനും കൂടെ ഉള്ള കേസ് വന്നോളൂ.
ആ കുഴപ്പമില്ല, ഞാനേറ്റു. ഇപ്പം നല്ലോണം കാണാം അല്ലേ നിന്നെ.
നമ്മളിത് കഴിക്കാനൊന്നുമല്ല നമ്മുടെ ഒരു നമ്മള് നമ്മള് നോൺ ഒന്നും കഴിക്കാറില്ല.
ഇല്ല, ഞങ്ങളിത് ഉണ്ടാക്കുകയില്ല. ഞങ്ങൾ അമ്പലത്തിനടുത്ത് താമസിക്കുന്നതുകൊണ്ട് ഞങ്ങളിതൊന്നും ഉണ്ടാക്കാറുമില്ല. അല്ലെ തന്നെ വെജിറ്റേറിയനാണ്. ഇനി ഇപ്പോഴത്തെ കാലത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കഴിക്കും, പക്ഷേ അത് വെളിയിൽ പോയേ കഴിക്കുള്ളൂ. പിള്ളേരും കഴിക്കും കേട്ടോ, എല്ലാ കൂട്ടവും കഴിക്കും. നമുക്കൊരു നേരം പോക്കെ എന്നേലും ഈ ചുമ്മാ ഇരിക്കുന്ന കാര്യത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നത്. ഇതൊക്കെ ഒരു സന്തോഷവും രസവും. പക്ഷേ നമ്മൾ എങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളൊരു അഞ്ചാറ് ദിവസം ഇവിടുന്ന് മാറി നിന്നു.
ഇവരൊക്കെ
ആറ് ദിവസവും ഞാൻ ഇതിന് തീറ്റ കൊടുത്തില്ല, കൊടുക്കാൻ പറ്റിയില്ല. ഇവരെ കൊണ്ട് കൊടുപ്പിക്കാനാ.
ഇപ്പം നമ്മുടെ മക്കളാ ഇപ്പൊ ഇത്.
അതെ, ഇതൊ അതെ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് ഇപ്പം നമ്മുടെ മക്കള്. മക്കളൊന്നും അടുത്തില്ലാത്തോണ്ടേ മക്കള്.
പട്ടിയുണ്ടായിരുന്നു, പട്ടിയെ ഞങ്ങൾ കൊടുത്തു. ഇതാണ് ഞങ്ങളുടെ ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ. രണ്ട് മീനതാ വലിയ, അത് രണ്ടെണ്ണം ഉള്ളെന്ന് തോന്നുന്നു, മൂന്നെണ്ണം ഉണ്ട്. പത്തെണ്ണം മേടിച്ചതിൽ മൂന്നെണ്ണം ഉണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങളാണ്. ഇത്തവണയൊന്നും കുഞ്ഞുങ്ങളുണ്ടായില്ല, കാരണം ഈ വെള്ളം മാറുന്നതുകൊണ്ടേ കുഞ്ഞുങ്ങളുണ്ടാകില്ല. അത് ഒരു പ്രാവശ്യം ഞങ്ങൾ വെള്ളം മാറാതെ ഇങ്ങനെ ഇട്ട് അങ്ങനെയാണ് കുഞ്ഞുങ്ങളുണ്ടായത്.
നമ്മൾ വെള്ളം മാറുമ്പോഴേ ഈ മുട്ടയും കൂടെ അതിന്റെ അതാ കുഴപ്പം.
പിന്നെ അതിൻ്റെ കൂടെ പോകും. കുഞ്ഞുങ്ങളൊരു എണ്ണാൻ പറ്റിയല്ലോ കേട്ടോ, പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ടാവും. പക്ഷേ നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ, ബാക്കിയെല്ലാം ചത്തുപോകും. ഇപ്പം വെള്ളം നിറയണമെങ്കിൽ ഒരു അരമണിക്കൂറിനടുത്ത് എടുക്കും. ഒരു പത്തായിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാന്ന് തോന്നുന്നു. ഇതിൻ്റെ അപ്പുറം വേറൊരു കുഴിയും കൂടെ ഉണ്ട്, അത് ചുമ്മാ കിടക്കുക. ഇത് തന്നെ കൂടുതലാണ്. ഞങ്ങളുടെ മീൻകുളം എങ്ങനെയുണ്ട്? പടുതായാലാണ് നിൽക്കുന്നത്. പാവം ചക്കി, ഞാനിവിടുന്ന് പോകാതെ അവൾ പോവുകയല്ല. ചക്കി. അങ്ങനെ ഞങ്ങളുടെ കുളം നിറയാറായി. ഒരാൾ മീനിന് തീറ്റ കൊടുക്കാൻ തയ്യാറായിട്ട് ഇരിക്കുക. വെള്ളം നിറഞ്ഞു നിർത്താറായി.
ഞാൻ ആ കപ്പളങ്ങ
ആ ആ കപ്പളങ്ങ അല്ലേ?
ഇത് പറിച്ചോണ്ട് വരാം.
ആ പറിച്ചുകൊണ്ടോ, നമുക്ക് കഴിക്കാം. അങ്ങനെ കപ്പളങ്ങ കുത്തിയിട്ടു.
ഞാനേ ഇത് ചെത്തിക്കൊണ്ട് വരാവേ, പഴുത്തതാ.
ആ ചെത്തിക്കൊണ്ട് വാ.
വിശക്കാൻ തുടങ്ങിയില്ലേ?
ആ ആ തീറ്റ കൊടുക്കാം. ഇട്ടട്ടെ. ഇതാണ് ഞാൻ കൊടുക്കുന്ന തീറ്റ കേട്ടോ, മേടിക്കുന്നതാ. ഇതിൻ്റെ അടപ്പാണ് ബൂസ്റ്റ് കുപ്പിയാണ്, ബൂസ്റ്റോ ഹോർലിക്സോ, ഹോർലിക്സിൻ്റെ കുപ്പിയാണ്. അതിൻ്റെ അടപ്പിന് ഒരു രണ്ട് രണ്ടര അടപ്പ് ഒരു നേരം കൊടുക്കും, അത്രേ കൊടുക്കാറുള്ളൂ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ചില ദിവസം ചേമ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കും, ശീമച്ചേമ്പിൻ്റെ ഇല. ഇത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അത് തിന്ന് തീർത്തു പെട്ടെന്ന്. ആ കപ്പളങ്ങ ചെത്തിയോ? തിന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉം.
ഹായ്,
എന്നിട്ട്.
മധുരമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മോട്ടർ വിട്ടു. അങ്ങനെ ഞങ്ങളുടെ മീൻകുളത്തിലെ പണി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thank you.